വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കയിലെ ഷിക്കാഗോയിൽ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ഭക്തി നിർഭരമായ വരവേൽപ്പ്. ആയിരങ്ങളാണ് അമ്മയുടെ ദർശനം തേടിയെത്തിയത്.
മൂന്ന് ദിവസത്തെ സന്ദർശനം. ഷിക്കാഗോയിലെ മാതാ അമൃതാനന്ദമയി സെന്ററായിരുന്നു വേദി. അഞ്ചു വർഷത്തിനു ശേഷമെത്തിയ അമ്മയെ ഭക്തർ സ്നേഹാദരങ്ങളോടെ വരവേറ്റു. എൽബൺ നഗരസഭാ മേയർ ജെഫ്രി വാൾട്ടറാണ് അമ്മയെ ഹാരമണിയിച്ച് സ്വീകരിച്ചത്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സാന്നിധ്യം കൊണ്ട് ധന്യമായ ദിവസം അമ്മയുടെ പേരിൽ ആചരിക്കുമെന്നും മേയർ പ്രഖ്യാപിച്ചു. മാനവികതയ്ക്ക് നൽകിയ സംഭാവനകൾക്കൊപ്പം സമാധാനത്തിനും ഐക്യത്തിനുമുള്ള അമ്മയുടെ പ്രതിബദ്ധതയും കണക്കിലെടുത്താണ് ഈ അപൂർവ ആദരമെന്ന് mayor Jeffrey Walter പറഞ്ഞു.
As the Village of Elburn acknowledges and celebrates Amma's extraordinary contributions to humanity and her unwavering commitment to fostering peace and unity among all people. Now, therefore, I, Jeffrey D. Walter, Mayor of the Village of Elburn, do hereby proclaim August tenth, twenty twenty-four as Amma Day in the Village of Elburn.
Minnesota സർവകലാശാലയുടെ research and innovation vice president Shashank പ്രിയയും അമ്മയെ ഹാരമണിയിച്ചു. അമൃത വിശ്വവിദ്യാപീഠവും Minnesota സർവകലാശാലയും തമ്മിലുള്ള സഹകരണം സംബന്ധിച്ച ധാരണാപത്രം അമ്മയുടെ സാന്നിധ്യത്തിൽ കൈമാറി.
It's really historic day for University of Minnesota. We have formalized our relationship by signing an M O U this morning and received the blessing from Amma about this relationship. So thank you so much for, for giving us this chance to work with you. Thank you.
അമ്മയുടെ സാന്നിധ്യത്തിൽ ധ്യാനവും സത്സംഗവും ലോകസമാധാനത്തിനായുള്ള പ്രാർത്ഥനയും നടത്തി. മൂന്ന് ദിവസവും ആയിരങ്ങളാണ് അമ്മയുടെ ദർശനം തേടിയെത്തിയത്. എല്ലാവരെയും കണ്ട് സ്നേഹാശ്ലേഷത്താൽ അനുഗ്രഹവും നൽകിയാണ് അമ്മ മടങ്ങിയത്. അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കിയ അമ്മയുടെ അടുത്ത യാത്ര ജപ്പാനിലേക്കാണ്. News desk, Amrita T V.